ജീവിതത്തിന്റെ വിപരീതമായ സാഹചര്യങ്ങൾ അനവധിയായി വന്ന് ഭവിക്കുമ്പോൾ ഒരുപാട് പേര് നിരാശപ്പെട്ട് മനസ്സ് തളർന്ന് ദൈവികമല്ലാത്ത വഴികളിലേക്ക് തിരിയുവാൻ പ്രലോഭിപ്പിക്കപ്പെടാറുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി, വലിയ പ്രതീക്ഷകളോടുകൂടി ജീവിതത്തിന്റെ ഓരോ മേഖലകളെ സ്റ്റെപ്പ് വെക്കും. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിപരീതമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ തിരിച്ചു പോകാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിരാശപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക പല ആളുകളും. അത്തരം സമയം കടന്നു വരുമ്പോൾ പിശാച് കൊണ്ടുവരുന്ന തെറ്റായിട്ടുള്ള ആലോചനകൾക്ക് അടിമപ്പെട്ടു പോകാറുണ്ട്. മനസ്സ് തകർന്ന് പലരും പുറകോട്ട് നടക്കാറുണ്ട്. ജീവിതം അവസാനിപ്പിക്കാൻ പോലും ചിന്തിക്കുന്നവരുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് ഒരു ദൂത് പറയുകയാണ്, നിങ്ങൾ തളർന്നു പോകരുത്. താങ്ങുവാൻ ഒരു നാഥൻ, ഒരു കർത്താവ് നിങ്ങളുടെ അടുക്കലുള്ളപ്പോൾ. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ കാണാനോ തിരിച്ചറിയാനോ കഴിയുന്നില്ലെങ്കിൽ ഈ ശബ്ദം നമ്മളെ അവങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. വിശ്വാസത്തിന്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലൂടെ നയിച്ച ഭക്തന്മാരുടെ ഒരു ചരിത്രം ആ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിലുണ്ട്. വളരെ തീവ്രമായ ശോധനയിൽ കൂടെ കടന്നുപോയ ഭക്തന്മാർ അവർ ദൈവശബ്ദം കേട്ടിട്ടാണ് ഉറച്ചു നിന്നതല്ല, ഉറച്ചു നിന്നതല്ല, അവരുടെ ജീവിതം വിജയിപ്പിച്ചതെല്ലാം, അവരുടെ വിശ്വാസത്തിന് പോർക്കളത്തിൽ ഓടി ജയിച്ചവരെല്ലാം ദൈവശബ്ദം കേട്ടിട്ടാണ് പിടിച്ചു നിന്നതെല്ലാം. ആമേൻ. ഞാൻ ഉറപ്പായി പറയാം, ദൈവശബ്ദം കേൾക്കാതെ ആർക്കും പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. എന്നാൽ ദൈവശബ്ദം കേട്ടിട്ടും പിന്തിരിഞ്ഞ് നടക്കാതെ, പുറകോട്ട് പോകാതെ, എഴുന്നേൽക്കാൻ കഴിയാതെ ഇരിക്കാതെ, അതിന് നടുവിൽ എഴുന്നേറ്റ് മുന്നോട്ട് പോകുവാൻ സ്റ്റെപ്പ് വെച്ചാൽ ബാക്കി കാര്യം കർത്താവ് ചെയ്തോളും. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ വന്നപ്പോഴേക്കും എന്താണ് വിശ്വാസത്തിന്റെ വീരന്മാർ എവിടെ നോക്കിയാണ് സഞ്ചരിച്ചത്, എങ്ങനെ ജയിച്ചെന്നുള്ള ഭാഗ്യം എഴുതിയിട്ടുണ്ട്. അത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന ഒരു ദൈവത്തെ അവർ നോക്കി. മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ഇത് മനസ്സിനകത്ത് ഉറച്ചിരിക്കേണ്ട ഒരു വിഷയമാണ്. എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമാണ്. പാപികളാൽ, ആ ക്രൂരന്മാരായ ദുഷ്ടന്മാരായ പാപികളാൽ യേശുക്രിസ്തു സഹിച്ച വിരോധം അത് നാം ധ്യാനിച്ചു കൊള്ളണം. അത് സഹിക്കുക മാത്രമല്ല, ദൈവം അവന് കൊടുത്ത ജയം. ഹല്ലേലൂയ. തന്റെ മുമ്പിൽ വെച്ചിരുന്ന അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തവൻ എത്തിച്ചേരുകയും ചെയ്തു, ഇരിക്കുകയും ചെയ്തു. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത്, അവൻ സന്തോഷമോർത്തപ്പോൾ അപമാനത്തേക്ക് അലക്ഷ്യമാക്കി.
ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്കും ദൈവം ഒരു സന്തോഷം വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറയും, എന്നും എനിക്ക് കഷ്ടത, എന്നും എനിക്ക് വേദനയാ, എന്നും ഞാൻ ഇത് തന്നെയല്ലേ കേൾക്കുന്നത്. ദൈവം നിങ്ങൾക്കൊരു സന്തോഷം വെച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് ഒരു സന്തോഷം വെച്ചിട്ടുണ്ട്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ബൈബിൾ വിശ്വസിച്ചോ, ബൈബിൾ പഠിച്ചോ, ബൈബിൾ ഉറപ്പായി വിശ്വസിച്ചോ, ഭക്തന്മാരെല്ലാം ആ ഒരു ആനന്ദം അനുഭവിച്ചിട്ടാണ് ഈ ലോകത്തിൽ നിന്ന് പോയിട്ടുള്ളതെല്ലാം. ആമേൻ. ഭൗതികമായ പല കാര്യങ്ങളും ഉയർത്തിക്കാണിക്കാൻ അവർക്കില്ലെങ്കിലും അവർ അനുഭവിച്ച ആത്മീയ സന്തോഷവും ദൈവിക സ്വസ്ഥതയൊക്കെ അത് ഭയങ്കരമായിരുന്നു. അതെല്ലാം അവര് തളർന്നു പോകേണ്ടിടത്ത് ദൈവത്തോട് പറ്റിയിരുന്നപ്പോൾ ദൈവം അവർക്ക് കൊടുത്ത വലിയ ആത്മാവിലുള്ള ധൈര്യമാണ്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ഒരു വ്യക്തിയെ മാത്രം ഞാൻ അവിടെ ചൂണ്ടിക്കാണിക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ. ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ വളരെയധികം മനോവ്യസനത്തോടുകൂടി, മനോവിഷമത്തോടും വ്യസനത്തോടും കൂടി അവൾ ജീവിച്ചൊരു വ്യക്തിയാണ്. അവളുടെ പ്രതിയോഗി അവളെ നിരന്തരം മുഷിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴും അവൾ പ്രാർത്ഥന നിർത്താതെ, പ്രാർത്ഥന മറക്കാതെ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയ ഒരു സ്ത്രീ. ദീർഘവർഷങ്ങൾ, ദീർഘവർഷങ്ങൾ. ഹല്ലേലൂയ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാമത്തെ ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ, യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. അത് തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നിൽ അതിന്റെ പിന്നിലുള്ള കാരണം ദൈവം തന്നെയായിരുന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും ആ കാരണം കൊണ്ടാണ്, ആ വ്യക്തി ഇങ്ങനെ ആയതുകൊണ്ടാണ്, ആ കുടുംബം ഇങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെ പലതും ചാരി നമ്മൾ പറയുന്നെങ്കിലും ഇനി എനിക്ക് എൻ്റെ പോരായ്മകളുണ്ട്, എനിക്ക് അറിവില്ലാത്തതുകൊണ്ടാ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട്, എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാ, എൻ്റെ സാഹചര്യം, എനിക്ക് സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടാ, ഇതൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് പറയുമെങ്കിലും ഇത് രണ്ടുമല്ല. നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, നമ്മളെക്കുറിച്ച് ഉത്തരവാദിത്തമുള്ളൊരു ദൈവമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിഞ്ഞ് തെരഞ്ഞെടുത്തൊരു ദൈവമുണ്ട്. ഇന്ന് നിങ്ങളായിരിക്കുന്ന ഷേപ്പും കൂടും, നിങ്ങൾ ജനിച്ച ജീവിത വീടും നിങ്ങൾ വളർന്ന സാഹചര്യമൊക്കെ ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ്. അതിനകത്ത് ദൈവത്തിന്റെ പദ്ധതി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് അതിനകത്ത് ദൈവ പദ്ധതി വെളിപ്പെടുന്നത്. കുറ്റം പറഞ്ഞാൽ നമുക്കതിനകത്തുനിന്ന് പിശാചിന്റെ ആലോചനകൾ അനുസരിച്ചുള്ള പിറുപിറുപ്പ് മാത്രമേ ഒടുവിൽ നമ്മൾ ആ വാഗ്ദത്തങ്ങൾ പ്രാപിക്കാതെ വരും, ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതുപോലെ. പക്ഷെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞ് ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എന്നെ കൈവിടില്ല എന്ന് പറഞ്ഞ് ചേർന്ന് നിന്നാൽ വാഗ്ദത്തം പ്രാപിക്കുകയും ചെയ്യും. ദൈവം അവളുടെ ഗർഭം അടച്ചെന്നാ ഹന്നായെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ദൈവമാണ് അതിന്റെ പിന്നിൽ. പ്രതിയോഗി മുഷിപ്പിച്ചോ, അത് ശരിയാണ്. അത് കുറച്ചുകൂടെ അവൾക്ക് പ്രാർത്ഥനയ്ക്ക് ആക്കം കൂട്ടി. അവൾ പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചത് നമുക്കറിയാം. ഒരു ദിവസം മറുപടി ഉണ്ടായി, അത്ഭുതകരമായ മറുപടി. ദീർഘവർഷങ്ങൾക്ക് ശേഷം ആ മറുപടിക്ക് അപ്പുറത്തേക്ക് അവൾ കയറി ഒരു പ്രവാചകിയായി പോലെ അവൾ പറഞ്ഞ കാര്യം രണ്ടാമത്തെ അധ്യായം, ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായത്തിലുണ്ട്. അതിലെ ആ നാലാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വീരന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകുന്നു, ഇടറിയവരോ ബലം ധരിക്കുന്നു. ഓ, മനസ്സ് ബലഹീനപ്പെട്ട് തളർന്ന മനോവ്യസനം കൊണ്ട് കരഞ്ഞ് വിലപിച്ച് നടന്നവൾ ഇപ്പം പറയാണ്, ഇടറിയവർ ബലം ധരിക്കുന്നു. ആമേൻ. നിങ്ങൾ ഇന്ന് മനസ്സിടറിയെങ്കിൽ, നിങ്ങളുടെ സ്വരമിടറുന്നെങ്കിൽ, നിങ്ങളുടെ കൈകാലുകൾ കുഴയുന്നെങ്കിൽ നിങ്ങളെ ദൈവം ബലം ധരിപ്പിക്കും.
ആമേൻ. മിടുക്കന്മാരെന്നും വീരന്മാരെന്ന് പറയുന്നവരൊക്കെ തളർന്നു പോകും. പക്ഷേ യഹോവയെ കാത്തിരിക്കുന്നവർ ബലപ്പെടും, ബലപ്പെടും. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവം ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവം അവരെ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുമാറാക്കും. അവർ തളരില്ല, അവർ മുന്നോട്ട് പോകും. ക്ഷീണിച്ചു പോകാതെ അവർ ഓടും. ഹല്ലേലൂയ. ഇതാണ് ദൈവം നമുക്ക് തരുന്ന ദൈവിക ബലമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചു തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ വീഴാൻ ദൈവം സമ്മതിക്കില്ല, തളരാൻ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. തീമോത്തിയോസിന് പൗലോസ് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതത്തിന്റെ ആ വിശ്വാസ ജീവിതത്തിന്റെ ഓട്ടം പൂർത്തീകരിച്ച മനുഷ്യനാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. വഴിയിൽ വെച്ച് പിന്തിരിഞ്ഞു പോകാൻ ഒരുപാട് സാധ്യതയുണ്ടായിരുന്നു, പക്ഷെ എന്നാലും വിശ്വാസം കാത്തു, ഓട്ടം പൂർത്തീകരിച്ചു. ഹല്ലേലൂയ. ലിസ്ട്ര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പൗലോസിനെ കല്ലെറിഞ്ഞ് മരിച്ചവനെ പോലെ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ അദ്ദേഹം അടുത്ത ദിവസം ദൈവം അവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ ചെന്ന് സഭകളിൽ പറഞ്ഞ കാര്യം അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലുണ്ട്. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളെ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. അതെ, നിങ്ങളുടെ മനസ്സ് പതറിയിരിക്കുകയാണെങ്കിൽ, തളർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളെ ദൈവം ഉറപ്പിക്കുകയാണ്. അനേക കഷ്ടങ്ങളിലൂടെ നാം ചെല്ലുന്നത് നരകത്തിലേക്കല്ല, ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു. ആമേൻ. ഹല്ലേലൂയ. കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. ഇന്ന് നമ്മൾ കഷ്ടതയുടെ കാര്യം മാത്രമല്ലേ പറയുന്നത്. ആ കഷ്ടതയ്ക്കകത്ത് ദൈവം ഒരു സഹിഷ്ണുത കാണുന്നുണ്ട്. വളർത്തി വളർത്തിക്കൊണ്ടുവരിക. നമ്മൾ ആ ലെവലിലേക്ക് കയറണം. സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഷ്ടതയിലും സന്തോഷിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, തളർന്നു പോകരുത്. താങ്ങാൻ നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. ഈ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കുന്നത് നിങ്ങളെ ധൈര്യപ്പെടുത്താനാണ്. ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് ദൈവം നിങ്ങളെ എത്തിക്കാൻ ആഗ്രഹിക്കുക. എന്നാൽ വഴിയിൽ വെച്ച് റൂട്ട് തിരിച്ചു വിട്ടിട്ട് നാശത്തിലേക്കും നഷ്ടത്തിലേക്കും കണ്ണുനീരിലേക്കൊക്കെ വിടാനാണ് പിശാച് പദ്ധതി ഒരുക്കുന്നത്. അതിലേക്ക് തിരിയരുത്. ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിൽ ബലപ്പെട്ട് അവനെ മുറുകെ പിടിക്കുക. വാഗ്ദാനം ചെയ്ത ദൈവം വിശ്വസ്തന, അവൻ നിർവ നിർവഹിക്കും, നിവർത്തിക്കും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സിടിഞ്ഞിരിക്കുന്നു, തളർന്നിരിക്കുന്നു. അവർ ക്ഷീണിക്കുമ്പോൾ ഉത്തരമരുളുന്നത് അവിടുന്ന് മാത്രമാണ്. കർത്താവെ, അവിടുന്ന് ഉത്തരം നൽകണമേ, അവരെ ധൈര്യപ്പെടുത്തണമേ. കർത്താവെ, തളർന്ന് പോകുവാൻ, വീണ് പോകുവാൻ അവിടുന്ന് സമ്മതിക്കാതെ ഉറപ്പിച്ചു നിർത്തണമേ. ദൈവികമായ പദ്ധതിയിൽ ദൈവത്തോട് ചേർന്ന് വചനപ്രകാരമുള്ള തീരുമാനങ്ങൾ എടുത്ത് ദൈവശബ്ദം കേട്ട് അതിന് സ്റ്റെപ്പ് വെക്കുവാൻ ഈ മക്കളെ സഹായിക്കണം. കർത്താവ് വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു കൊടുക്കണം. ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവർ ഇന്ന് ദൈവിക അനുഗ്രഹങ്ങൾ കാണട്ടെ, ഇന്ന് ദൈവത്തിന്റെ വഴിയിൽ സഞ്ചരിക്കട്ടെ, ഇന്ന് ദൈവത്തിന്റെ പ്രവൃത്തിയിലൂടെ ചേർന്ന് നടക്കട്ടെ. ഇന്ന് അവരുടെ നിരാശയെല്ലാം മാറട്ടെ, ഭാരങ്ങൾ മാറട്ടെ, വേദനകൾ മാറട്ടെ. ദൈവത്തിന്റെ വഴികൾ കാണുവാൻ ദൈവശബ്ദം കേൾക്കാനിടയാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. കർത്താവ് പറഞ്ഞതുപോലെ എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. ഇടറിപ്പോകരുത്, താങ്ങാൻ കർത്താവുണ്ട്. പതിവ് പോലെ കുറെ പേർക്ക് ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.